ഷഷ്ഠസ്കന്ധത്തിലെ ചിത്രകേതു ഉപാഖ്യാനവും മരുത്തുക്കളുടെ ഉൽപ്പത്തിയുമാണ് ഇന്നത്തെ വായന. കഴിഞ്ഞ വീഡിയോയിൽ വൃത്രാസുരവധമാണ് വായിച്ചത്. അതിൽ അവസാനം പരീക്ഷിത്ത് ശ്രീശുകനോട് ചോദിച്ചു, ഈ വൃത്രൻ എന്താണ് ഇത്ര മഹത്വമുള്ളവനും പൂജനീയനുമായി തീരാൻ കാരണം? അതിന് ചിത്രകേതു എന്ന രാജാവിൻ്റെ കഥ പറഞ്ഞുതരാം എന്ന് ശുകമഹർഷി പറയുന്നതാണ് ഇന്നത്തെ ഭാഗം. ചിത്രകേതു എന്ന രാജാവ് ഉത്തമനാണ്, ഭക്തനാണ്. അദ്ദേഹത്തിന് അനേകം ഭാര്യമാരുമുണ്ട്, പക്ഷേ മക്കളില്ല. അതിൽ അദ്ദേഹം അധിക ദുഃഖിതനായിരുന്നു. ഒരു ദിവസം അംഗിരസ എന്ന മുനി രാജാവിനെ ആത്മതത്വം ഉപദേശിക്കാനായിട്ട് അവിടേക്ക് ആഗതനായി. രാജാവേ, അങ്ങേക്ക് സുഖം തന്നെയല്ലേ? പെട്ടെന്ന് രാജാവ് പറഞ്ഞു, എന്ത് സുഖം മുനെ, എന്തുണ്ടായാലും പുത്രനില്ലാത്ത ദുഃഖത്തെക്കാളും ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങ് എനിക്ക് പുത്രനുണ്ടാവാനായി അനുഗ്രഹിക്കണം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ അംഗിരസ് ത്വഷ്ടാവിൻ്റെ അനുഗ്രഹത്താൽ യാഗം നടത്തുകയും യജ്ഞോച്ഛിഷ്ടത്തെ ചിത്രകേതുവിൻ്റെ ഭാര്യമാരിൽ ശ്രേഷ്ഠയായ കൃതദ്യുതിക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇതിൽ നിങ്ങൾക്ക് ഒരു മകനുണ്ടാവുകയും നിങ്ങൾക്ക് അവൻ മൂലം സന്തോഷവും സന്താപവും വരികയും ചെയ്യും എന്ന് പറഞ്ഞ് മുനി മറയുകയും ചെയ്യുന്നു. അങ്ങനെ ചിത്രകേതുവിനും കൃതദ്യുതിക്കും കൂടി ഒരു പുത്രൻ ഉണ്ടാവുകയും പുത്രസന്തോഷത്താൽ അവർ എല്ലാം മറന്ന് കഴിയുകയും ചെയ്യുന്നു. പുത്രനും വളർന്നു തുടങ്ങി. പക്ഷേ മറ്റു ഭാര്യമാർക്ക് ഇത് തീരെ സഹിച്ചില്ല. പുത്രനുള്ളതുകൊണ്ട് ആ ഭാര്യയെ മാത്രമേ രാജാവിന് സ്നേഹമുള്ളൂ. തങ്ങളെ അവഗണിക്കുന്നോ എന്ന് തോന്നിയ മറ്റു ഭാര്യമാർ ബാലന് വിഷം കൊടുക്കുന്നു. ബാലൻ മരിക്കുകയും ചെയ്യുന്നു. ബാലൻ മരിച്ചതറിഞ്ഞ മാതാപിതാക്കൾ അലമുറയിട്ട് കരയുകയും ഓരോന്ന് പറഞ്ഞ് കേഴുകയും ചെയ്യുന്നു. അപ്പോൾ അവിടേക്ക് അംഗിരസും നാരദമുനിയും എത്തുകയും ദുഃഖം കെടുപ്പതിനായി അനേകം നീതികൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് അല്പം ദുഃഖം അടങ്ങിയ രാജാവ് ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും ആരാണ്? ഭഗവാന്മാരെന്ന് തോന്നിക്കുന്നുവല്ലോ. എനിക്ക് ആത്മജ്ഞാനം ഉപദേശിച്ച് എൻ്റെ ദുഃഖം നിങ്ങൾ അകറ്റൂ. അത് കേട്ട് അംഗിരസ് പറഞ്ഞു, നിനക്ക് ആത്മജ്ഞാനം ഉപദേശിക്കാനായിട്ട് വന്നപ്പോൾ അന്ന് നീ പുത്രനെ ചോദിച്ചു. അങ്ങനെ പുത്രനെ തന്ന അംഗിരസാണ് ഞാൻ. ഈ നിൽക്കുന്നത് നാരദമുനി. പിന്നീട് അവർ രാജാവിന് ആത്മജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അംഗിരസ് തൻ്റെ യോഗബലാൽ എല്ലാവരും കേൾക്കെ മരിച്ച മകൻ്റെ ജീവനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾ ദുഃഖിക്കുന്നത് കണ്ടില്ലേ? നീ വന്ന് ജീവിച്ച് അവരുടെ ദുഃഖം തീർക്കൂ. ആ ജീവൻ വന്നിട്ട് ചോദിക്കുന്നു, ഏത് ജന്മത്തിലെ ഏത് മാതാപിതാക്കളെയാണ് ഞാൻ സന്തോഷിപ്പിക്കേണ്ടത്? എത്ര ജന്മം എനിക്ക് കഴിഞ്ഞു? ആ മാതാപിതാക്കളെല്ലാം ദുഃഖിക്കുകയല്ലേ? ഈ പ്രപഞ്ചം തന്നെ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ആ ജീവൻ മറയുന്നു. പിന്നീട് ആ ശരീരത്തിൻ്റെ ശേഷക്രിയകളെല്ലാം കഴിക്കുകയും ചെയ്യുന്നു. നാരദൻ ചിത്രകേതുവിൻ്റെ ദുഃഖം ഒഴിക്കുകയും ഭഗവത് പ്രസാദം ഉണ്ടാവാനുള്ള വേദവിദ്യകളെല്ലാം ഉപദേശിക്കുകയും ചെയ്തിട്ട് അങ്കിരാവിനോടൊപ്പം ബ്രഹ്മലോകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ചിത്രകേതു വിദ്യാധരനായി വരികയും സംകർഷണമൂർത്തിയെ ഭജിച്ച് മുൻപിൽ പ്രത്യക്ഷനാക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. നീ ജ്ഞാനസമ്പന്നനായി വരുമെന്ന് അനുഗ്രഹിച്ച് ഭഗവാൻ മറയുകയും ചെയ്യുന്നു. അങ്ങനെ യോഗിവര്യനായി തീർന്ന ചിത്രകേതു നാരായണസ്തുതി പാടിക്കൊണ്ട് ആകാശമാർഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈലാസ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഭഗവാൻ ശിവൻ പാർവതീദേവിയെ തൻ്റെ മടിയിൽ ഇരുത്തിയിരിക്കുന്നു. പെട്ടെന്ന് ദേവി കേൾക്കെ ഉറക്കെ മഹാദേവനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇദ്ദേഹം ശരീരികൾക്ക് ധർമ്മം ഉപദേശിച്ചു കൊടുക്കുന്ന ജഗദ്ഗുരു അത്രേ. പക്ഷേ പ്രധാനികൾ ഇരിക്കുന്ന സദസ്സിൽ വെച്ച് ഭാര്യയെ മടിയിലിരുത്തിയിരിക്കുന്നു. ഇത് കഷ്ടം തന്നെ. ഇത് പാർവതീദേവി കേൾക്കുകയും കോപത്തോടെ ദേവി പറഞ്ഞു, എല്ലാവരും ആരാധിക്കുന്ന യോഗിവര്യൻ എന്നുള്ള അഹങ്കാരത്തോടെ ആരെയാണ് പറയുന്നത് എന്നുള്ള ചിന്തയില്ലാതെ മഹാദേവനെ അപഹസിച്ച നീ ഒരു അസുര യോനിയിൽ പോയി ജനിക്കുക എന്ന ശാപവും ചെയ്തു. ചിത്രകേതു വിമാനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ദേവിയെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ശാപമോചനത്തിനായല്ല, എൻ്റെ ദുർവചനങ്ങൾക്ക് പാപപരിഹാരമായി അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ അനുഭവിക്കാം. മൂടനറിയാതെ പറഞ്ഞതിന് കോപമടക്കി അമ്മ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് സ്തുതിക്കുന്നു. ഇത് കേട്ട മഹാദേവൻ പറഞ്ഞു, ദേവി, ഇതാണ് ഹരിഭക്തൻ, അവന് ഒന്നിനാലും ഒരു ഭേദവും ഇല്ല. ദേവി ഇത് കേട്ട് അത്ഭുതപ്പെടുന്നു. അങ്ങനെയാണ് ചിത്രകേതു വൃത്രാസുരൻ എന്ന അസുരനായി ജനിക്കാൻ ഇടവരുന്നത്. ഇനി മരുത്തുക്കളുടെ ഉൽപ്പത്തി. ദിതിയുടെ മക്കളായ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും ഇന്ദ്രന്റെ സഹായത്താൽ ഭഗവാൻ കൊന്നതുകൊണ്ട് ദുഃഖം പൂണ്ട് ഇന്ദ്രനെ കൊല്ലാനായി തനിക്കൊരു പുത്രൻ വേണമെന്ന് ദിതി ആഗ്രഹിക്കുന്നു. അതിനായി അവൾ ഭർത്താവിനെ വേണ്ടും വണ്ണം പ്രസാദിപ്പിച്ചു. ഇത് കണ്ട കശ്യപൻ പറഞ്ഞു, ഭവതിക്ക് എന്താണ് ആഗ്രഹം? അത് ഞാനിപ്പോൾ സാധിച്ചു തരാം. ഇത് കേട്ട ദിതി തൻ്റെ മക്കളെ കൊന്ന ഇന്ദ്രനെ കൊല്ലാനായി ഒരു മകൻ ജനിക്കണം എന്ന ആവശ്യം അറിയിക്കുന്നു. ഇത് കേട്ട കശ്യപൻ മനസ്സിൽ പരിതപിച്ചു. ഇന്ദ്രൻ വധിക്കപ്പെടേണ്ടവനല്ല, പക്ഷേ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയും വേണം. അതിന് കശ്യപൻ ഒരു ഉപായം കണ്ടെത്തുന്നു. ഭാര്യയോട് പറഞ്ഞു, ഞാൻ പറയുന്ന പോലെ കഠിന വ്രതം പാലിക്കണം. ആ വ്രതം തെറ്റിച്ചാൽ നിനക്കുണ്ടാവുന്ന പുത്രൻ ഇന്ദ്രബന്ധുവാവും, അതല്ലെങ്കിൽ നിന്റെ ഇഷ്ടം സാധിക്കുകയും ചെയ്യാം. വ്രതത്തിലെ കുറേ നിഷ്ഠകൾ പറയാം. ആരോടും ആക്രോശിക്കരുത്, നഖരോമങ്ങൾ അറുക്കരുത്, ദുർജനങ്ങളോടൊപ്പം സംഭാഷണം അരുത്, സന്ധ്യ രണ്ടിലും കിടന്ന് ഉറങ്ങരുത്. ഇങ്ങനെ കുറേ നിബന്ധനകൾ വെച്ചു. ഗർഭിണിയായ ദിതി ഇതെല്ലാം ക്രമം തെറ്റിക്കാതെ അനുഷ്ഠിച്ചു പോന്നു. ഇതെല്ലാം അറിഞ്ഞ ഇന്ദ്രൻ ഒരു ദാസനായി ഒരു പരിചാരകനായി ദിതിയുടെ കൂടെ കൂടി അവർക്ക് പൂജയ്ക്ക് വേണ്ടുന്ന പൂക്കളൊക്കെ കൊണ്ടു കൊടുത്തു. ഈ ഗർഭം കളയാൻ അവസരം നോക്കി നടന്നു. ഒരു ദിവസം വ്രതത്തിൻ്റെ കാഠിന്യത്താലുള്ള ക്ഷീണം കൊണ്ട് സന്ധ്യാസമയത്ത് ദിതി ഉറങ്ങിപ്പോയി. ഈ സമയം നോക്കി ഇന്ദ്രൻ തൻ്റെ മായാശക്തിയാൽ ഉറങ്ങുന്ന ദിതിയുടെ ഉദരത്തിൽ പ്രവേശിക്കുകയും വജ്രത്താൽ ആ ഗർഭപിണ്ഡത്തെ ഏഴായി നുറുക്കുകയും ചെയ്യുന്നു. അത് ഏഴും ഏഴ് കുഞ്ഞുങ്ങളായി നിന്ന് കരയാൻ തുടങ്ങി. കരയാതെ എന്ന് പറഞ്ഞ് വീണ്ടും ഏഴിനെയും ഏഴേഴായി മുറിച്ചു. നുറുക്കപ്പെട്ടുകൊണ്ടിരിക്കെ അവർ ദേവേന്ദ്രനോട് ചോദിച്ചു, നിന്റെ സഹോദരങ്ങളായ ഞങ്ങളെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് തൊഴുതു. എൻ്റെ സഹോദരങ്ങളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്നെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഏഴേഴ് ഖണ്ഡങ്ങളാക്കി അവർ നാൽപ്പത്തൊമ്പത് പേരും ദേവേന്ദ്രനുമായി പുറത്തു വരുന്നു. ഭഗവത് പ്രസാദം ഉണ്ടായതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ഇവർ മരുത്തുക്കൾ എന്നറിയപ്പെടുന്നു. അങ്ങനെ ഷഷ്ഠസ്കന്ധം ഇവിടെ സമാപിക്കുകയാണ്. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശൂരസേനോത്തമമാം വിഷയേ പുരാം ചിത്രകേത്വാഖ്യയാ ചക്രവർത്തീന്ദ്രനായി എത്രയോ മുത്തമനാ നൃപസത്തമൻ സന്തതിയില്ലാഞ്ഞു ഖേദിച്ചു സന്തതം ചിന്തയും പൂണ്ടിരിക്കും നാളൊരു ദിനം മുമ്പിലങ്ങങ്കിരാവാകതേനായളവൻപോടു പൂജയിത്വാ നൃപതീശ്വരൻ പ്രാർത്ഥിച്ചു സന്തതിക്കബ്ജോത്ഭവാത്മജൻ പാർത്ഥിവേനിൽ പ്രസാദിച്ചു തത്രാന്തികേ നിന്നു യജിച്ചിതു ത്വഷ്ടാവനുഗ്രഹിച്ചെന്നതിനാലും ഒരാത്മജൻ അഞ്ജസാം വന്നുളവായാനവനെത്രയും തേജസാം നന്നായി വളർന്നു തുടങ്ങിനാനന്വഹം. മന്നവനുണ്ട് അനേകായിരം ഭാര്യമാർ എന്നതിലങ്ങൊരുത്തിക്കൊരു നന്ദനൻ ജാതനായി വന്നതു മൂലം പിതാവിന് മാതാവിലുൾപ്രീതിയേറുമെന്നോർക്കയാൽ ചേതോഹരികൾ മറ്റുള്ളവർക്കൊക്കവേ ചേതസീമേന്മേൽ വളർന്നോരസൂയയാൽ ബാലനൊരു നാൾ വിഷം കൊടുത്തിടിനാർ. കാലവശം ഭവിച്ച നൃപപുത്രനും മാതാകൃതദ്യുതിയും ചിത്രകേതുവും വാദമടങ്ങിയ പുത്രനെ കാൺകയാൽ പാരം മുഴുത്തഴലോടു തൊഴിച്ചലച്ചേറെ വിലപിച്ചു വീണുകേഴും വിധവും വീണാധരേനുമായി അങ്കിരസങ്ങരക്കാണിക്ഷണേന മുതിർന്നെഴുന്നള്ളിനാൻ. ഭൂപതി മോഹിച്ചു വീണ് അവൻ തൻ പരിതാപം കെടുപ്പതിനായ അനേകം വിധം നീതികേലോതി നിൽക്കും വിധോ മോഹവും ചേതസി ചെറ്റകന്നാശ്വസിച്ചാദരാൽ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്ത് പുണ്ടരീകോത്ഭവനന്ദനന്മാരുടെ മുന്നിലമാറുപോയി ചെന്നു വന്ദിച്ചു നിന്നേരം ഉള്ളുണർന്നാശു ചൊല്ലിടിനാൻ. നിങ്ങളിരുവരും ആരെന്നതേതുമൊന്നിങ്ങറിഞ്ഞിലതീ മൂഢനാം പാപി ഞാൻ. നിർമ്മലനാത്മാനന്ദധാരികൾ സർവവും ബ്രഹ്മണി ചേത്തുലയിപ്പിച്ചഖിലവും തന്മയമായൊരുമിച്ചു തെളിഞ്ഞ് സച്ചിന്മയരൂപികൾ ദിവ്യപുരുഷന്മാർ.
കൽമഷം തീർത്തു ലോകാനുഗ്രഹത്തിനായി ചെമ്മേ സകല ലോകങ്ങളിലെങ്ങുമേ കാരുണ്യമുൾക്കൊണ്ടവധൂതവേഷരായി ഓരോ വിധം പെരുമാറുന്നതുണ്ടുപോൽ. പാരീതിലിങ്ങനെയുള്ളവരിൽ ചിലർ നേരെ ഭവാൻ മറന്നുണ്ടു തോന്നിയിടുന്നു. കാരുണ്യശാലികളായുള്ള നിങ്ങളിന്ന് ആരൂഢമോദാൽ അനുഗ്രഹിക്കണമേ. മാനമതങ്ങൾ അശേഷം ഒഴിച്ച് നിത്യാനന്ദമാത്മാനം ഉപദേശിക്കണമേ. ഗേഹാർത്ഥപുത്രകളത്രാദികളിലെ സ്നേഹബന്ധങ്ങൾ ഒഴിച്ചരുളേണമേ. മയാമയ ബഹു സംസാര വിഭ്രമ തോയാകരത്തെ കടത്തുക വേണമേ. പാദപയോജയുഗലമൊഴിഞ്ഞു മറ്റാധാരമില്ലെന്നവൻ തൊഴുതിടിനാൻ. വീണു നമസ്കരിച്ചിടും നൃപതിയെ വാണീകരയിലെഴുന്നേൽപ്പിച്ചു സാദരം. ഭക്തി കൊണ്ടേറ്റം പ്രസാദിച്ചവർകളും ഉത്തമനോട് അങ്കിരസദാ തൽക്ഷണം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിടിനം. ഉത്തമന്മാരിലത്യുത്തമേനാം ഭവാൻ കേൾക്കെങ്കിൽ ഉള്ളിലുണ്ടായ ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞു ഞാൻ ചൊല്ലുന്ന ചൊല്ലുകൾ. പണ്ടോ നിനക്കു തനയൻ ഇവനെ ഇങ്ങുണ്ടാക്കിയതങ്കിരസായ ഞാനിടോം. കണ്ടാലും ഇങ്ങിക നിൽപ്പതോ നാരദൻ ഇണ്ടൽ നിനക്ക് ശേഷം കളഞ്ഞിടുവാൻ വന്നതിപ്പോൾ. നിനക്കാത്മജ്ഞാനം നടേ തന്നെ തരുവാൻ നിനച്ചു വന്നീനഹം. അന്നു നിൻ ഭാവഗതി കണ്ട് നന്ദനൻ തന്നെ തരുവാൻ അവകാശമായതും. ഇന്നതുകൊണ്ടു തന്നെ ദുഃഖമിങ്ങനെ വന്നതിൻ കാരണം എന്നറിഞ്ഞിടു നീ. നിന്നാൽ അറിയരുതാത്തതല്ലൊന്നുമേ നിന്നുള്ളിൽ നന്നായി വിചാരിച്ചു കാൺകെടോം. മായാമയമീ പ്രപഞ്ചകാര്യങ്ങളിൽ പേയായി വലഞ്ഞു പോകായ്ക വേണം ഭവാൻ. ദുഃഖസുഖങ്ങൾ ഇടകലർന്നുള്ളതിലൊക്കെ സുഖങ്ങളെന്നത്ര തോന്നിയിടുന്നു. സ്വപ്ന സമാനമായുള്ള വസ്തുക്കളിൽ നിത്യം സുഖമിന്നു തോന്നുന്നു മായയാം. പുത്രകളത്ര മിത്രാർത്ഥ ഗൃഹാദികൾ അത്ര ശരീരസംബന്ധികളായതും.
തെക്താ സകലലോകാശ്രയമവ്യയം നിഷ്കളം നിത്യം നിരഞ്ജനം നിർമ്മലം സത്യസ്വരൂപം സനാതനം സന്മയം സച്ചിസ്വരൂപമാനന്ദമവ്യാകൃതം സർവജഗൽപരിപൂർണതേജോമയം സർവൈകകാരണാത്മാനം പരാപരം സർവലോകൈകമൂലസ്വതാകാരണം പർവചന്ദ്രായുധമണ്ഡലസന്നിഭം ഗർവവിഹീനമാംനായാന്തസംഗ്രഹം ദേവേശ വിഷ്ണുപദം പരം ജ്യോതിഷം ദിവ്യജനാത്മപ്രകാശസ്വരൂപിണം നിർവ്യാജമമ്പോടു സേവിച്ചു കൊള്ളുക നീ. സർവദുഃഖങ്ങളൊഴിഞ്ഞുപോ നിർണയം സർവം സഹാവര തേറു നിന്മാനസേ. ഏവം നരവരനോടരുൾ ചെയ്ത് അങ്കിരാവും മൃതനായ ബാലകൻ തന്നെ ജീവനെ താൻ വിളിച്ചാശു ജീവിപ്പിച്ച് കേവലം സർവരും കേൾക്കവേ ചൊല്ലിനാൻ. ആത്മസ്വരൂപമായുള്ള പരബ്രഹ്മം ആത്മാസകല ശരീരികൾക്കാകയാൽ ധാത്രീപതി സുതനാകിയ നിന്നുടെ ഗാത്രങ്ങുപേക്ഷിച്ചു പോയതങ്ങെങ്ങു നീ. മാതാപിതാക്കൾ ദുഃഖിപ്പവർ തമ്മുടെ ഖേദങ്ങശേഷങ്ങൊഴിച്ചിരുന്നിടു നീ. ജീവേനതോ പൊഴുതങ്കിരാവോടതിനാവിർമുദ പുനരുത്തരം ചൊല്ലിനാൻ. ഏതു ജന്മത്തിലെ മാതാപിതാക്കളെ പ്രീതി വരുത്തി ചമയ്ക്കുന്നതിന്നു ഞാൻ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു നമുക്ക് പണ്ടെത്ര മാതാപിതാക്കന്മാരോരോ തരം. തത്ര തത്രൈവ സംസാരചക്രത്തിലിങ്ങത്രൈവ കർമ്മഗതിക്കൊത്തവണ്ണമേ മയാമയമീ പ്രപഞ്ചകാര്യം ഭവൽജ്ഞേയമായുള്ളതു ഞാൻ പറയണമോ എന്നു പറഞ്ഞ് ജീവൻ ശരീരത്തെയും പിന്നെ വിടിഞ്ഞങ്ങു പോയോരനന്തരം ജ്ഞാതികൾ ശേഷക്രിയകൾ ചെയ്താൻ ചിത്രകേതുവിൻ ദുഃഖമൊഴിച്ചഥാ നാരദൻ. മോദാൽ ഭഗവൽ പ്രസാദകരിയായ വേദവിദ്യാമുപദേശിച്ചു സാദരം. ബ്രഹ്മലോകത്തിനായി അങ്കിരസോടു ചേർന്നുന്മേഷമോട് എഴുന്നള്ളിടിനാനവൻ. വിദ്യയതും ധരിച്ചേഴഹോരാത്രത്താൽ വിദ്യാധരേന്ദ്രനായി വന്നാൻ നരേന്ദ്രനും. ചിത്തം തെളിഞ്ഞ് സംകർഷണമൂർത്തിയെ സദ്യോ ഭജിച്ചിരിക്കുന്നാളൊരു ദിനം പ്രത്യക്ഷനായ നാഥൻ പദാംബൂരുഹന്നത്ത മുഹുർമുഹുസ്തുത്വാ പലവിധം ശ്രുത്വാപി നാഥൻ പ്രസന്നനായേറ്റവും മത്വാ മുദാ പരമാത്മജ്ഞാനത്തെയും ദത്ത പുനരതല്ലബ്ധ പരിപൂർണ തൃപ്തനാം വിദ്യാധരേന്ദ്രം പ്രതിമുദാം നന്നായി അനുഗ്രഹിച്ചഞ്ചസാനാഥനും പിന്നെ മറഞ്ഞരുളിടിനാനന്തരം. തദ്ദിശി നോക്കി നമസ്കരിച്ചമ്പിഴും വിദ്യാധരികളുമാവിമാനോപരിയും നാനാദിശകളിൽ ക്രീഡിച്ചു സന്തതം ആനന്ദമുൾക്കൊണ്ട് നാരായണനുടെയും കീർത്തികൾ വാഴ്ത്തിച്ചു സഞ്ചരിച്ചിടിനാൻ ആർത്തികളെണ്ണിയേ സർവലോകങ്ങളിൽ. അങ്ങനെ സഞ്ചരിക്കുന്നാളൊരു ദിനം അങ്ങു കൈലാസാചലേന്ദ്രവരനുടെയും മീതെ ഗഗനമാർഗെ നടക്കുന്നവൻ ചുതശരാരിതൻ ദേവിയെ തന്നെ തൃത്തുട തന്മേലിരുത്തിയിരിക്കുന്നതത്യാദരേന കണ്ടാശു ചൊല്ലിടിനൻ. വിദ്യാധരികളെ കാൺമീനിതു മഹാവിദ്യാബ്ധിപാരകനായ മഹേശ്വരൻ നിത്യം സുരമുനീന്ദ്രാദി സമക്ഷമാം തൽസഭയിങ്കൽ അജലജ തന്നെയും ലജ്ജ കൂടാതെ മഴിയിലെടുത്തു വെച്ച് ജനത്തെ പ്രതി ശങ്കയുമെന്നിയും വർത്തിപ്പതത്യന്ത കഷ്ടമത്രേതുലോം. ഇത്തം പറയുന്ന വാക്യങ്ങളങ്ങുതാൻ ശ്രുത്വാ മഹേശ്വരി കോപിച്ചരുൾ ചെയ്തിത്. ഇത്തം ചരിത്രം മതീയം ജഗത്രയേം ദിവ്യജനത്താൽ അഭിവന്ദ്യമായതി ദുർവിനീതൻ ബഹുഭാഷണം ചെയ്യുകയാൽ ദണ്ഡേന സുരയോനൗ ജനിക്കുന്നുടൻ ചണ്ഡികാദേവി ശപിച്ചതു കേട്ടളവം. അങ്ങതാ ചിത്രകേതു വിമാനത്തിന്മേൽ നിന്നിറങ്ങി തിരു മുമ്പില മാറുപോയി നിന്നു നമസ്കരിച്ചഞ്ജലി ബാഹുവായി നിന്നു വന്ദിച്ചു വേദാത്മകനാകിയം പന്നകഭൂഷണനെ പ്രസാദിപ്പിച്ചു. തന്നിടത്തെ തുട തന്മേൽ വിളങ്ങിന കുന്നിൻ മകൾ മഹാദേവിയെ തന്നെയും വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചതിശാന്തനായി മന്നവൻ മന്ദമന്ദം പറഞ്ഞിടിനാൻ. മാനുഷർക്കീശ്വരേച്ഛാവശാലിങ്ങിനെയും താനേ ബിലൽ വന്നുകൂടുന്നതൊക്കെയും പൂർവകർമാനുവശാൽ സുഖദുഃഖങ്ങൾ ഏവരുമെല്ലാം അനുഭവിച്ചിടുന്നു. ദേവി ഭവതിയെ ഞാൻ വണങ്ങുന്നിതു ശാപമോക്ഷത്തിനല്ല, എന്നുടെ ദുർനയ കാരണം കൊണ്ടുളവായ വാചാം പരിഹാരമായാശു തൊഴുതു വീണീടിനിൻ. ലോകമാതാവേ ഭഗവതി, ഞാനതി മൂഢനായൊന്നറിയാതെ പലവിധം പേ പറഞ്ഞുള്ളതോർത്തിങ്ങിനിയും ബഹുകോപം ജനിക്കരുതെന്നതിനിങ്ങനെയും പാദാംബുജാഗ്രേ വണങ്ങിനേൻ. എന്നപരാധങ്ങളെല്ലാം അറിഞ്ഞടങ്ങേണമേ. മോദേന നിത്യം പ്രസീത പ്രസീത സർവാധിഭൂതേ ജഗൽക്കാരിണി ശാശ്വതേ. ദേഹി കാരുണ്യം നമസ്തേ നമോസ്തുതേ. പാഹി മാമാനന്ദ കാരുണ്യവാരിധേ. ഏവം വണങ്ങി സ്തുതിച്ച് മഹേശ്വരി ദേവിയെ നന്നായി പ്രസാദിപ്പിച്ചാദരാൽ ദേവദേവേശ്വരാനുജ്ഞയും കൊണ്ടവൻ കേവലമങ്ങു നടന്നാൻ യഥാഗതിയും. ദേവൻ പശുപതി താനതു കണ്ടത ദേവിയോടാനന്ദപൂർവം അരുൾ ചെയ്തു. ഭദ്രേ ഭവതി കണ്ടീലയോ മാധവ ഭക്തജനപ്രഭാവം മധുരാധരേ. ചിത്രൻ ഭഗവൻ മഹിമ നിരൂപിക്കിൽ എത്രയും അത്ഭുതങ്ങൾ ഭൂതമീദൃശം. ഭാഗവതന്മാർക്കൊരിടത്തുമൊന്നിനും ആകുലമില്ലൊരു ഭേദവുമില്ലെടോം. സർവസമദർശികളവരെ വരും ദൈവാശ്രിതന്മാർക്കു സങ്കടങ്ങില്ലെടോം. ഇങ്ങനെ നാഥനരുൾ ചെയ്തതു കേട്ട് മംഗലാപാംഗിയും വിസ്മയിച്ചിടിനാൾ. അങ്ങനെയുള്ള നരേന്ദ്രന് നാരദേനങ്ങുപദേശിച്ച വിദ്യാമഹിമയാൽ ഭാഗവതോത്തമേന ചമഞ്ഞാൻ നിഖിലാഗമാന്താർത്ഥ സാരജ്ഞൻ അവനല്ലോ. പാർവതി ദേവിതൻ ശാപം നിമിത്തമായി പൂർവദേവാകാരേണ വൃത്രനായതും തന്മഹിമാവതും ആയതെന്നിങ്ങനെ നിർമ്മലനാ നൃപനോടരുളി ചെയ്തു. വിശ്വരൂപാദി കഥകളെല്ലാം അരുൾ ചെയ്തിത് ആദിത്യന്മാരുടെ വംശവും വിസ്തരിച്ചുള്ളതെല്ലാം ചുരുക്കി പറഞ്ഞ് ഇത്തം അറിയിച്ച ശേഷം ദിതിയുടെ സന്തതി ചൊല്ലാം. ഹിരണ്യാക്ഷനും പുനരന്തര പിന്നെ ഹിരണ്യകശിപുവും ഉണ്ടായി ചമഞ്ഞതിൽ പ്രഹ്ലാദനാദിയം ഉണ്ടായിതേറ്റം അസുരകൾ ഊഴിയിൽ. രണ്ടാമതങ്ങു ദിതിക്കു തനയരായി ഉണ്ടായിതിന്ദ്രസഹന്മാർ മരുത്തുകൾ. മുന്നം മുകുന്ദൻ പുരന്ദര ബന്ധുവായി നിന്ന് ഹിരണ്യാക്ഷനെയും അനന്തരം കൊന്നു ഹിരണ്യകശിപുവേ തന്നെയും. അന്നത് കണ്ടു ദുഃഖം പൂണ്ടു സാദിതിയും തന്നെ പുത്രരെ കൊല്ലിച്ചൊരിന്ദ്രനെ കൊന്നിടുവാൻ എനിക്കിന്നൊരു നന്ദനൻ വന്നുളവാകണം എന്നുള്ള ചിന്തയാം. തന്നെ വല്ലഭനാകിയ കശ്യപൻ തന്നെ പ്രസന്നനാക്കി ചമച്ചാദരാൽ പുത്രനെ പ്രാർത്ഥിച്ച കാലത്തു കശ്യപേനെത്രയും ആത്മാനിരാസതാപങ്ങളാൽ ദുർധരമായ വ്രതം ധരിച്ചിടുവാൻ ഉദ്ധൃതി പൂണ്ടരുളി ചെയ്തിതീദൃശം. സംവത്സരം കൊണ്ടവധി കൂടുന്നൊരു നിർമ്മലമാമ്രതം കൊണ്ടതു ദീക്ഷിക്കിൽ. മംഗലമേറ്റം ഭഗവത് പ്രിയങ്കരം ഭംഗ്യാ വഹിച്ചുകൊള്ളാ നിനക്കെങ്കിലോ ചിത്തഗതിക്കൊത്ത പുത്രനുണ്ടായി വരും. ഇത്തം പറഞ്ഞ് അനുഷ്ഠാനക്രമങ്ങളിലും സദ്യോ മുതിർന്നു ഗോപാങ്കിക്കുപദേശിച്ചാദ്യൻ മുതാതം ഗ്രഹിപ്പിച്ചരുളിനാൻ. ഗർഭിണിയാമവളും വ്രതം ദീക്ഷിച്ചാൾ ഉൾത്താരിലങ്ങതറിഞ്ഞു പുരന്ദരൻ. യോഗബലേന പരിചരനായൊരു ഭാഗവതനായരികെ മരുവിനാൻ. ഛിദ്രവും പാർത്തതു കാലം ഒരു ദിനം നിദ്ര പൂണ്ടാളവൾ സന്ധ്യയിങ്കൽ തഥാം. ശുദ്ധയല്ലാതെ കിടന്നുറങ്ങും ദിതിതഞ്ചടരെ വജ്രപാണിയായി ചെന്നവൻ ഏഴായി നുറുക്കിനാൻ ഗർഭപിണ്ഡത്തെ അങ്ങേഴു കുമാരരായി നിന്നു കേണാരവർ. കേഴായ്വിനെന്നു പറഞ്ഞേഴുപേരെയും ഏഴേഴു ഖണ്ഡങ്ങളാക്കിനാൻ പിന്നെയും ഏഴേഴുപേരും തൊഴുതു തൊഴുതുടൻ കേഴുമ്പോഴിന്ദ്രനോടു ചൊല്ലിടിനാർ. ഭ്രാതാക്കളായതോ ഞങ്ങൾ നിനക്കിനിയും പാഹി ജഗൽ പ്രഭു ഞങ്ങളെ നീ മുതാം എന്നു പറഞ്ഞു തൊഴുതവർക്കിന്ദ്രനും അന്നഭയം കൊടുത്തൊന്നിച്ചു സാദരം. പിന്നെ പുറത്തു പോന്നിടിനാനഞ്ജസാം പിന്നാലെ പോന്നാർ മരുത്തുകേലും തഥാം. ഇങ്ങനെ ഖണ്ഡിതരായ മരുത്തുകൾ തങ്ങൾക്കു ചെമ്മേ ഭഗവതനുഗ്രഹാൽ വന്നീല നാശം അസുരഭാവം കളഞ്ഞിന്ദ്രാനുചാരികൾ ശുദ്ധരായാർദുലോം. അത്ര മഹത്വമുള്ളൊരു വ്രതമെന്നതത്യാദരേണ കേട്ട് ഉത്തമ ഭൂവരൻ വിദ്രുതം വിസ്തരിച്ചൊക്കവേ കേട്ടുടൻ ഉൾത്താർ തെളിഞ്ഞു ഭഗവതനുഗ്രഹാൽ. ദുഷ്കൃതമൊക്കെ ഒഴിഞ്ഞതിശുദ്ധനായി ഭക്തപ്രിയ പ്രിയനായാനനുദിനം. വെട്ടി നുറുക്കിക്കളഞ്ഞവരും ബലാൽ നഷ്ടരായി വന്നിലനുഗ്രഹ ശക്തിയാൽ. ഇത്തമനുഗ്രഹ സാധനം പോഷണം ഭക്ത്യാ ചുരുക്കി പറഞ്ഞാൾ കിളിമകൾ. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ ഷഷ്ഠസ്കന്ധം സമാപ്തം.